ഏറെ ജനിതക വൈകല്യങ്ങളുള്ള ഒരു ശിശു. ആ ശിശുവിന്റെ മാതാപിതാക്കൾ ഒരിക്കൽ എന്നോട് പറയുകയുണ്ടായി, പിതാവേ, ഈ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ തന്നെ ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞതാണ്, ഇതിന് ജനിതക വൈകല്യങ്ങളുണ്ട്, ഇത് നിങ്ങൾക്ക് വലിയ ഭാരമായിരിക്കും, വേണമെങ്കിൽ നമുക്കിതിനെ അങ്ങ് കളഞ്ഞേക്കാം. പക്ഷെ അവര് ധീരമായ ഒരു തീരുമാനമെടുത്തു, ആ കുഞ്ഞിന് ജന്മം കൊടുത്തു. അവരിന്ന് ഒത്തിരി നന്ദിയോടുകൂടി പറയുന്നത്, ആ കുഞ്ഞാണ് അവരുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക്, രൂപാന്തരങ്ങൾക്ക് കാരണമായത്. അവരുടെ കുടുംബത്തിൽ കൂടുതൽ സ്നേഹം വരാനും പരസ്പരമുള്ള സ്നേഹത്തിന്റെ കണ്ണിയാകുവാൻ, അതുപോലെ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാൻ, കൂടുതൽ എളിമയോടുകൂടി ജീവിക്കാനെല്ലാം ഈ കുഞ്ഞ് നിമിത്തമായി എന്ന് പറഞ്ഞ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വളർത്തുന്ന, ത്യാഗപൂർവം വളർത്തുന്ന മാതാപിതാക്കളെ കാണുകയുണ്ടായി. നമ്മുടെ ലോകത്തിന്റെ കാഴ്ചപ്പാടിലാണ് ഇതെല്ലാം ബുദ്ധിമുട്ടായിട്ട് മാറുക. പക്ഷേ വിശ്വാസിയുടെ മനസ്സിന് ഇതെല്ലാം സാധ്യമാണ്. കാരണം കൂടെ നിൽക്കുന്ന ഒരു ദൈവം അവനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജീവന്റെ ഏതവസ്ഥയാണെങ്കിലും അതൊന്നും ഒരിക്കലും ഒരു ഭാരമല്ല എന്നുള്ളൊരു സന്ദേശം അത് നമ്മളിലേക്ക് കടന്നു വരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ ലോകത്തിലെ ഗവൺമെന്റുകളെല്ലാം തന്നെ മറിച്ച് രീതിയിലാണ് ചിന്തിക്കുക. സെക്കുലർ ഗവൺമെന്റുകളെല്ലാം തന്നെ മനുഷ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മനുഷ്യ സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിയമങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ 6 മാസം പ്രായമായ ശിശുവിനെ പോലും, അല്ലെങ്കിൽ ഉദരത്തിൽ 6 മാസം പ്രായമായ ശിശുവിനെ പോലും അബോർട്ട് ചെയ്യാമെന്നൊക്കെയുള്ള നിയമം പാസ്സാക്കിയിട്ട് നമ്മൾ ഇന്ത്യ വളരുന്നു, ഇന്ത്യ വളരുന്നു എന്ന് ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വത്തിന് ഏറ്റവും വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കുന്ന ഗവൺമെന്റുകൾ. അവിടെയെല്ലാം നമ്മൾ ഒരുപക്ഷെ ഒരു നേർത്ത ശബ്ദമായിരിക്കാം. ജീവന് വേണ്ടി ശബ്ദമുയർത്തുക എന്ന് പറയുന്നത് വളരെ ശുഷ്കിച്ച ഒരു ശബ്ദമായിരിക്കാം. പക്ഷെ ആ ശബ്ദം വളരെയേറെ വിലപ്പെട്ടതാണ്, വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പോലും പ്രസിഡന്റ് ആകാൻ പോകുന്നയാളുടെ പ്രോ ലൈഫ് മനോഭാവങ്ങൾ ജനത്തോട് തുറന്നു പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു അവസ്ഥ അവിടെ നിലവിലുണ്ടെങ്കിൽ അത്രമാത്രം ശക്തമാണ് വിശ്വാസമുള്ള മനുഷ്യര് ജീവന് വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ ഓരോ അനുഭവങ്ങളും. അതുകൊണ്ടാണ് അവിടെയെല്ലാം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് മാറുക. ദൈവ കേന്ദ്രീകൃതമായ ഒരു സമൂഹമായിരുന്നു നമുക്ക് കുറെ വർഷങ്ങൾക്ക് മുമ്പ് വരെ. അവിടെ ജീവിതത്തിൽ എല്ലാവരും ദൈവത്തിന് പ്രാധാന്യം കൊടുത്തു. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്, അതിന് അതിൻ്റെതായ നന്മയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത് ദൈവ മനുഷ്യരുടെ പേരിൽ കുറെ അധികം പേര് അതിനെ ചൂഷണം ചെയ്തു. ദൈവം ഇതാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അവര് സ്വന്തം ഇംഗിതമെല്ലാം പറയാൻ തുടങ്ങി. അങ്ങനെ എല്ലാം വലിയ ഞെരുക്കങ്ങൾ സമൂഹത്തിലുണ്ടായപ്പോൾ അതിന്റെ നേരെ വിരുദ്ധ ചേരിയിലേക്ക് പോവുകയാണ്. മനുഷ്യ കേന്ദ്രീകൃതമായ ചിന്തയാണ്. ഇപ്പൊ എല്ലായിടത്തും മനുഷ്യന് എന്താണ് ഇഷ്ടം, അതാണ് സത്യമായിട്ട് മാറുന്നത്. യഥാർത്ഥ സത്യം എന്നുള്ളത് തേടി ആരും പോകുന്നില്ല. എനിക്കിഷ്ടമുള്ളത് ഇതാണ്, എനിക്കിഷ്ടമുള്ളത് തേടി പോകുന്നു. ഞാൻ ചെയ്യേണ്ടത് എന്താണ് അല്ലെങ്കിൽ എന്റെ കടമ എന്താണ് എന്നുള്ള ഒരു ചിന്തയില്ല. എനിക്കിഷ്ടമാണോ അല്ലയോ അത് മാത്രമേ ഉള്ളൂ. എനിക്കിഷ്ടമില്ല, ഞാൻ ചെയ്യില്ല. നമ്മുടെ കുട്ടികളെ വളർത്തുമ്പോൾ പോലും ഇന്ന് മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി അതാണ്. അവർ ചെയ്യേണ്ടതല്ല അവർ ചെയ്യുന്നത്, അവർക്ക് ഇഷ്ടമുള്ളതാണ്. അതിന് മറുത്ത് പറഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്നു എന്ന മുദ്രാവാക്യങ്ങളായി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലും മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് നമുക്ക് എല്ലായിടത്തും മുഴങ്ങിക്കേൾക്കാം. എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യമാണ്. ഓസ്ട്രേലിയയിൽ അവിടെ താമസിക്കുന്ന സഹോദരങ്ങള് അവർ പറയായിരുന്നു, കൊച്ചിനെ സ്കൂളിൽ ചേർക്കാൻ പോയപ്പോഴത്തേക്കും ജെൻഡറിന്റെ കോളത്തിൽ പണ്ട് പുരുഷന് സ്ത്രീ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ 6-7 വകുപ്പുണ്ട്. അത് ആ കൊച്ചിന് തീരുമാനിക്കാം ഏതാണ് അവന്റെ ലിംഗം. എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം എന്നുള്ള നിലയിലേക്ക് പോയി. അവസാനം മാനവകുലത്തെ മനുഷ്യരെ തന്നെ നശിപ്പിക്കുന്ന വല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അവിടെയെല്ലാം നമുക്ക് ഒരു തിരുത്തൽ ശക്തിയായിട്ട് മാറാനായിട്ട് സാധിക്കണം. അവിടെ ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ഹിതമെന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാട് കൊടുക്കാൻ നമുക്ക് നമ്മുടെ സുവിശേഷത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മളെ അറിഞ്ഞ ഒരു ദൈവത്തെ വചനം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നുണ്ട്. എത്ര ദുർബലനെയും ചേർത്ത് പിടിക്കുവാനും അവന്റെ ജീവന് വില കൊടുക്കുവാനും നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു സുവിശേഷമാണ് നമ്മൾ പ്രഘോഷിക്കുന്നത്. കാരണം ദൗർബല്യമെന്ന് നമ്മൾ കരുതുന്നതിലാണ് ദൈവത്തിന്റെ ശക്തി പ്രകടമാകുന്നത്, ബലഹീനതകളിലാണ് എന്റെ ശക്തി പ്രകടമാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ജീവിതത്തിൽ നീ പെർഫെക്റ്റ് ആണെന്ന് കരുതുന്ന കാര്യങ്ങളിൽ മാത്രമല്ല, ദുർബലമായ അപൂർണങ്ങളായ കാര്യങ്ങളിലും ദൈവത്തിന്റെ ശക്തി പ്രകടമാകും.